എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാനത്ത് ഓണ അവധിക്ക് ശേഷം വീണ്ടും മസ്റ്ററിങ്ങുകൾ സജീവമാവുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ സേവനങ്ങളും ആനുകൂല്യ സഹായങ്ങളും ലഭിക്കുന്നതിന് വേണ്ടി സംസ്ഥാനത്ത് സെപ്റ്റംബർ 17 മുതൽ വീണ്ടും 4 തരം മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. ration card മസ്റ്ററിംഗ് 18-ാം തീയതി മുതലും നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പെൻഷൻ മസ്റ്ററിംഗും ഗ്യാസ് eKYC മസ്റ്ററിംഗും PM Kisan Samman Nidhi മുടങ്ങിയിട്ടുള്ള ആളുകൾക്കുള്ള eKYC മസ്റ്ററിംഗും തിങ്കളാഴ്ചത്തെ ഓണ അവധിക്ക് ശേഷം വീണ്ടും സജീവമാവുകയാണ്. എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയുന്നത്. ഈ ആനുകൂല്യങ്ങളൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ ഈ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ആദ്യമായിട്ട് പറയാനുള്ളത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പെൻഷൻ മസ്റ്ററിങ്ങിൻ്റെ കാര്യമാണ്. സംസ്ഥാനത്ത് 2023 ഡിസംബർ 31-ന് മുമ്പ് ക്ഷേമ പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും സെപ്റ്റംബർ 30-ന് മുമ്പ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെടുകയാണ് എങ്കിൽ ഈ കാലയളവിൽ തന്നെ അതാത് തദ്ദേശ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ ക്ഷേമ ബോർഡുകളിൽ life certificate സമർപ്പിച്ചുകൊണ്ട് മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കേണ്ടതാണ്. ഇല്ല എങ്കിൽ ഒക്ടോബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. എല്ലാ ആളുകളും ഈ കാര്യം മനസ്സിലാക്കേണ്ടതാണ്. രണ്ടാമതായിട്ട് പറയാനുള്ളത് റേഷൻ eKYC മസ്റ്ററിംഗ് ആണ്. ration card മസ്റ്ററിംഗ് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള 5 വയസ്സിന് മുകളിലുള്ള എല്ലാ അംഗങ്ങളും ചെയ്യണം. ഇത് നേരത്തെ നടപ്പിലാക്കിയിരുന്നു എങ്കിലും സെർവർ തകരാറിനെ തുടർന്ന് നിർത്തിവെക്കുകയായിരുന്നു. ഇപ്പോൾ ഇത് രണ്ടാമതും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് 3 ഘട്ടങ്ങളിലായിട്ട് സെപ്റ്റംബർ 18 മുതൽ ഒക്ടോബർ 8-ാം തീയതി വരെയാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ സെപ്റ്റംബർ 18-ാം തീയതി ബുധനാഴ്ച മുതൽ മസ്റ്ററിംഗ് ആരംഭിക്കും. സെപ്റ്റംബർ 24-ാം തീയതി വരെയാണ് ആദ്യഘട്ട മസ്റ്ററിംഗ്. തിരുവനന്തപുരം ജില്ലയിൽ മാത്രമാണിത്. അത് കഴിഞ്ഞ് കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിൽ ഈ മാസം 25 മുതൽ ഒക്ടോബർ 1 വരെ നടക്കും. അത് കഴിഞ്ഞ് പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒക്ടോബർ 3-ാം തീയതി മുതൽ ഒക്ടോബർ 8-ാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരം ഉണ്ടാകും. എല്ലാ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ 5 വയസ്സിന് മുകളിലുള്ള അംഗങ്ങളും റേഷൻ കടയിലെത്തിയാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. റേഷൻ കടയിലൂടെയോ ഇതിന് പ്രത്യേകമായി ഒരുക്കിയിട്ടുള്ള ക്യാമ്പുകളിലൂടെയോ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാം. ഇ പോസ്റ്റ് മെഷീനിലൂടെയാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. മസ്റ്ററിംഗിന് ചെല്ലുന്ന ആളുകൾ റേഷൻ കാർഡും ആധാർ കാർഡുമാണ് കൊണ്ടുപോവേണ്ടത്. മറ്റൊന്ന് ഗ്യാസ് eKYC മസ്റ്ററിംഗ് ആണ്. ഇതിപ്പോൾ ഓൺലൈനായി അക്ഷയ സെന്ററുകളുടെയും കോമൺ സർവീസ് സെന്ററുകളിലൂടെയും നടക്കുന്നതാണ്. കൂടാതെ അതാത് ഗ്യാസ് ഏജൻസികളിലൂടെയും മൊബൈൽ ആപ്ലിക്കേഷനിലൂടെയും ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. തുടർന്ന് അങ്ങോട്ട് ഗ്യാസ് ലഭിക്കുന്നതിനും ഗ്യാസ് ബുക്ക് ചെയ്യുന്നതിനും മസ്റ്ററിംഗ് നിർബന്ധമാകുന്ന ഒരു അവസരം ഉണ്ടാകും. ഇപ്പോൾ ഇതിനൊരു അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും കഴിയുന്ന അവസരത്തിൽ ഈ കാര്യം ചെയ്യണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. മറ്റൊന്ന്, പ്രധാനമന്ത്രി സമ്മാൻ നിധി വാങ്ങുന്ന ആളുകൾ eKYC മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്.
മുമ്പ് മുടങ്ങിപ്പോയിട്ടുള്ള ആളുകളാണ് ഈ കാര്യം ചെയ്യേണ്ടത്. അടുത്ത ഗഡു അടുത്ത മാസം അവസാനത്തോടു കൂടി ഉണ്ടാകും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ ഇതിനു മുമ്പുള്ള തുകകൾ മുടങ്ങിയിട്ടുള്ള ആളുകൾ eKYC മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. മുമ്പ് മുടങ്ങിയിട്ടുള്ള ആളുകൾ eKYC മസ്റ്ററിംഗ് മാത്രമല്ല, ലാൻഡ് സീഡിങ്ങും നടത്തേണ്ടതാണ്. സംസ്ഥാന സർക്കാരിൻ്റെ അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന എയിംസ് പോർട്ടലിലൂടെയാണ് ആ കാര്യം ചെയ്യേണ്ടത്. ഇതിന് രണ്ടിനും അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയാൽ മതി. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്താണോ നിങ്ങൾ ചെയ്യാത്തത് ആ കാര്യം ചെയ്യുക. എങ്കിൽ മാത്രമേ ഈ സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ചൊവ്വാഴ്ച മുതൽ വീണ്ടും ഈ പ്രവർത്തനങ്ങളെല്ലാം സജീവമാവുകയാണ്. അപ്പോൾ നിങ്ങളുടെ സമയം നോക്കി, നിങ്ങളുടെ സൗകര്യം നോക്കി ഈ കാര്യങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.